വയനാട് വിഷൻ ചാനൽ ഫേസ്ബുക്ക് പേജിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സ് പിന്നിട്ട സന്തോഷം വിപുലമായി ആഘോഷിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ടാണ് വയനാട് വിഷൻ ഫേസ്ബുക്കിൽ രണ്ട് ലക്ഷം പ്രേക്ഷകരുടെ പിന്തുണയും വിശ്വാസവും നേടിയെടുത്തത്. ചാനൽ മാനേജിംഗ് ഡയറക്ടർ ബിജു ജോസ് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി അഷ്റഫ് പൂക്കയിൽ, ഡയറക്ടർമാരായ കാസിം റിപ്പൺ, ഷബീർ അലി, ജേക്കബ് മാത്യു, അബ്ദുള്ള സി എച്ച്, അരവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഓണക്കാലത്ത് വയനാട് വിഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷപരമായ ഒരു സുദിനമാണ്. കാരണം നമ്മൾക്ക് ഈ ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷത്തോളം ഫോളോവേഴ്സിനെ നമുക്ക് ഫേസ്ബുക്കിൽ നേടാൻ സാധിച്ചു. ഇപ്പോൾ നമുക്ക് ടോട്ടൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സാണ് വയനാട് വിഷനെ സംബന്ധിച്ചുള്ളത്. അതേറെ സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ ഒരു കാര്യമാണ്. നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. വയനാട് വയനാട് വിഷനെ സംബന്ധിച്ചിടത്തോളം വയനാട് വിഷൻ്റെ പ്രേക്ഷകരാണ് ഇതിൻ്റെ ഏറ്റവും മുൻപന്തിയിലുള്ളത്. പ്രേക്ഷകരുടെ ഈ പിന്തുണയും പ്രോത്സാഹനവും ആണ് നമ്മളെ ഈ നല്ല രീതിയിലുള്ള ഈ ഉന്നത വിജയത്തിലേക്ക് എത്താൻ സ്വാധി സാധിച്ചിട്ടുള്ളത്. തുടർന്നും നിങ്ങൾ ഇപ്പം ഈ വയനാട് വിഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയും സ്നേഹവും തുടർന്നും ഇനി അങ്ങോട്ട് ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.